നമസ്കാരം. തുടർച്ചയായി മൂന്നാം തവണയും അധികാരത്തിലെത്തിയ എൻ ഡി എ മുന്നണി മന്ത്രിസഭാ രൂപീകരണവും വകുപ്പ് വിഭജനവും സത്യപ്രതിജ്ഞയുമെല്ലാം വിജയകരമായി പൂർത്തിയാക്കിയ സ്ഥിതിക്ക് അടുത്ത LOKSABHA SPEAKER ആരായിരിക്കും എന്ന കാര്യത്തിലേക്ക് ചർച്ചകൾ വഴിമാറിക്കഴിഞ്ഞു. വരുന്ന ജൂൺ ഇരുപത്തിയാറിനാണ് സ്പീക്കർ തെരഞ്ഞെടുപ്പ്. ജൂൺ ഇരുപത്തിയഞ്ച് ഉച്ചയ്ക്ക് മുന്നേയായി സ്പീക്കർ സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഭരണപക്ഷത്ത് സ്പീക്കർ ആരായിരിക്കണം എന്നുള്ള ചർച്ചകൾ ഇപ്പോൾ സജീവമാണ്. എന്തായാലും സ്പീക്കർ സ്ഥാനത്തേക്ക് ഘടകകക്ഷികൾ അവകാശവാദം ഉന്നയിച്ചേക്കും എന്നൊരു സംശയമുണ്ടായിരുന്നു. കാരണം രണ്ടായിരത്തി പതിനാലിലെയും രണ്ടായിരത്തി പത്തൊൻപതിലെയും സാഹചര്യമല്ല ഇപ്പോൾ. ഇത്തവണ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ഇല്ലാത്ത സ്ഥിതിയാണ്. അതുകൊണ്ട് തന്നെ മറ്റു പ്രബല കക്ഷികളായ തെലുഗുദേശം പാർട്ടിയോ അതുപോലെ തന്നെ നിതീഷ് കുമാറിൻ്റെ ജനതാദൾ യുണൈറ്റഡോ ഒരുപക്ഷെ മന്ത്രി സ്പീക്കർ സ്ഥാനം ആവശ്യപ്പെട്ടേക്കും എന്നൊരു സൂചനയുണ്ടായിരുന്നു. നേരത്തെ അടൽ ബിഹാരി വാജ്പേയി സർക്കാരിൽ തെലുഗുദേശം പാർട്ടിയായിരുന്നു സ്പീക്കർ സ്ഥാനം വഹിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അത് ഇത്തവണ തിരികെ വേണം എന്നൊരാവശ്യം ആ ഘടകകക്ഷി ഉന്നയിച്ചേക്കും എന്നൊരു ചർച്ചയുണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന സൂചന അനുസരിച്ച് ബി ജെ പി തന്നെ സ്പീക്കർ സ്ഥാനവും നിലനിർത്തിയേക്കും എന്നാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. അതായത് സ്പീക്കർ പദവി ബി ജെ പിക്ക് കൃത്യമായും നിലനിർത്തേണ്ടതിൻ്റെ ആവശ്യകത ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും രണ്ടായിരത്തി പത്തൊൻപതിലെയും സാഹചര്യമല്ല. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷമില്ല. മറിച്ച് ഇപ്പുറത്ത് പ്രതിപക്ഷ മുന്നണി അല്പം ശക്തിയാർജിച്ച നിലയിലുമാണ്. അതുകൊണ്ട് തന്നെ സ്പീക്കർ സ്ഥാനം ബി ജെ പിക്ക് നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. കാരണം കൃത്യമായ അച്ചടക്കത്തോടുകൂടി സഭ മുന്നോട്ട് കൊണ്ടുപോകാവുന്ന ഒരു സ്പീക്കർ വന്നാൽ മാത്രമേ ഒരു അജണ്ട സെറ്റ് ചെയ്തുകൊണ്ട് പ്രതിപക്ഷം ഈ സഭാ സമ്മേളനത്തെ തടസ്സപ്പെടുത്തുന്നത് മറികടക്കാനാകൂ. നമ്മൾ കണ്ടതാണ്, തീർത്തും അശക്തമായ അല്ലെങ്കിൽ അപ്രസക്തമായ ഒരു നിലയിൽ പോലും പ്രതിപക്ഷ അംഗങ്ങളുടെ എണ്ണം വളരെ കുറവായിട്ട് പോലും രണ്ടായിരത്തി പതിനാലിൽ വളരെയധികം ഒച്ചപ്പാടുണ്ടാക്കുകയും പല നിയമനിർമ്മാണങ്ങളും പ്രതിപക്ഷം തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ അതിന് കാര്യമായ മാറ്റം വന്നു. പക്ഷേ അവസാന കാലഘട്ടത്തിലൊക്കെ പ്രതിപക്ഷം വീണ്ടും പാർലമെൻറ്റ് തടസ്സപ്പെടുത്തുന്ന പതിവ് തുടർന്നു. അതുകൊണ്ട് തന്നെ ബി ജെ പി ആഗ്രഹിക്കുന്നത് ശക്തനായ ഒരു സ്പീക്കർ വേണം, സഭാചട്ടങ്ങളിൽ വലിയ വ്യത്യാസമൊന്നും വരുത്താതെ അണുവിട വ്യത്യാസമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകുന്ന കർക്കശക്കാരനായ ഒരു സ്പീക്കർ വേണം എന്ന് തന്നെയാണ് ബി ജെ പി ആഗ്രഹിക്കുന്നത്. ഓം ബിർളയ്ക്ക് തന്നെയാണ് വീണ്ടും സ്പീക്കർ സ്ഥാനത്തേക്ക് വരാനുള്ള സാധ്യത തെളിയുന്നത്. കാരണം ombirla വളരെ മികച്ച രീതിയിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം രൂപീകരിക്കപ്പെട്ട പതിനേഴാം ലോക്സഭ ആ, കൊണ്ടുപോയിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലയളവിൽ പാർലമെൻറ്റ് താ-, തടസ്സപ്പെടുന്നത് താരതമ്യേന കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ കൃത്യമായ നടപടികളെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്ന ombirlaയ്ക്ക് തന്നെയായിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും സ്പീക്കർ സ്ഥാനത്തേക്ക് വരാനുള്ള സാധ്യത. അത് തന്നെയാണ് bjp ആഗ്രഹിക്കുന്നതും. അതുകൊണ്ട് തന്നെ ഘടകകക്ഷികളുമായി ഇക്കാര്യത്തിൽ ചർച്ച തുടങ്ങിക്കഴിഞ്ഞു. ചർച്ച ഏതാണ്ട് പൂർത്തിയായി എന്നാണ് ലഭിക്കുന്ന സൂചന. കേന്ദ്രമന്ത്രി രാജ്‌നാഥ് സിംഗാണ് സ്പീക്കർ സ്ഥാനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ, ആ, പു-, ആ, നയിക്കുന്നത്. ഈ ചർച്ചകൾ, അതുപോലെ തന്നെ ഘടകകക്ഷികളുമായിട്ടുള്ള ആശയവിനിമയം, ഇതെല്ലാം രാജ്‌നാഥ് സിംഗിൻ്റെ നേതൃത്വത്തിൽ തന്നെയാണ് നടക്കുന്നത്. അതുകൊണ്ട് bjp തന്നെ ഈ LOKSABHA SPEAKER സ്ഥാനം കൈവശം വയ്ക്കും. ആ സ്ഥാനത്തേക്ക് വീണ്ടും തിരഞ്ഞെടുക്കപ്പെടാൻ ombirlaയ്ക്ക് തന്നെയാണ് സാധ്യത കൂടുതൽ. മറ്റു ചില പേരുകളും പാർട്ടി പരിഗണിക്കുന്നുണ്ട്. മാത്രമല്ല, ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം അത് ഏതെങ്കിലും ഘടകകക്ഷികൾക്ക്, ഒന്നുകിൽ തെലുഗുദേശം പാർട്ടിക്കോ അല്ലെങ്കിൽ നിതീഷ് കുമാറിൻ്റെ ജനതാദൾ യുണൈറ്റഡിനോ നൽകിയേക്കാനാണ് സാധ്യത. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം തങ്ങൾക്ക് വേണം എന്ന്, അങ്ങനെ ഒരു കീഴ്വഴക്കമുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പ്രതിപക്ഷ സഖ്യവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. എത്ര കണ്ട് ഈ ആവശ്യം സർക്കാർ പരിഗണിക്കുമെന്നറിയില്ല. പക്ഷേ, ആ, സാധാരണ രീതിയിൽ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് bjp speaker സ്ഥാനം നിലനിർത്തുകയും ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം മറ്റേതെങ്കിലും ഘടകകക്ഷികൾക്ക് നൽകാനുമാണ് സാധ്യത കൂടുതൽ. Web desk Tatwamayi News.